കേരളത്തിൽ തുടങ്ങി ബോളിവുഡ് വരെ പോയി ഭാരത പര്യടനം പൂർത്തിയാക്കി unnimukundanന്റെ Marco O T ടിയിലേക്ക്. നൂറ് കോടി ക്ലബെത്തിയ ശേഷം മാത്രമാണ് മാർക്കോ തിയേറ്റർ തേരോട്ടം അവസാനിപ്പിച്ചത്. വാലന്റൈൻസ് ദിനമായ ഫെബ്രുവരി പതിനാല് മുതൽ ചിത്രം സോണി ലിവിൽ പ്രദർശനത്തിലുണ്ടാവും. കന്നഡ ഭാഷയിൽ റിലീസ് ചെയ്തതിനു പിന്നാലെയാണ് ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് നിശ്ചയിച്ചുകൊണ്ടുള്ള വിവരം പുറത്തുവന്നത്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി തിരക്കഥയെഴുതി സംവിധാനം നിർവഹിച്ച unnimukundan നായകനായി എത്തിയ ചിത്രമാണ് മാർക്കോ. ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപതിന് തിയേറ്ററുകളിൽ എത്തിയ സിനിമയാണ്. unnimukundanന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായി ചിത്രം ഇതിനോടകം മാറിക്കഴിഞ്ഞു. ഹിന്ദിയിലും ചിത്രം ഹിറ്റായതോടെ സിനിമയുടെ സക്സസ് ട്രെയിലർ പുറത്തുവന്നിരുന്നു. സിനിമയിലെ പ്രധാന ആക്ഷന് രംഗങ്ങളും ഡയലോഗുകളും ട്രെയിലറിൽ കാണാനാകും. മാർക്കോയിലെ കുട്ടികൾ ഉൾപ്പെട്ട ആക്ഷന് വയലൻസ് രംഗങ്ങൾ ദേശീയതലത്തിൽ തന്നെ ചർച്ചാവിഷയമായിരുന്നു. ആക്ഷന് വലിയ പ്രാധാന്യമൊരുക്കിയിരിക്കുന്ന സിനിമയിലെ സംഘട്ടനങ്ങൾ ഒരുക്കിയിരിക്കുന്നത് പ്രമുഖ ആക്ഷൻ ഡയറക്ടർ കലൈ കിങ്സണാണ്. ചിത്രത്തിനായി ഏഴോളം ഫൈറ്റ് സീക്വൻസുകളാണ് കലൈ കിങ്സൺ ഒരുക്കിയിരിക്കുന്നത്. സംഗീത സംവിധായകൻ രവി ബസ്രൂർ ഒരുക്കിയ മാർക്കോയിലെ ഗാനങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചിത്രത്തിന്റെ മ്യൂസിക് റൈറ്റ്സ് സോണി മ്യൂസിക്കാണ് സ്വന്തമാക്കിയത്. മലയാളത്തിലെ ഏറ്റവും വലിയ മാസീവ് വയലൻസ് ചിത്രം എന്ന ലേബലോടെ എത്തിയ ചിത്രം ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ആദ്യ നിർമ്മാണ സംരംഭമാണ്.